ഹായ് എവരിവൺ, ഞാൻ ഷെയ്മ സന. ഞാൻ C U E T two thousand twenty four participant ആയിരുന്നു. ഞാൻ അറ്റൻഡ് ചെയ്തിരുന്ന സബ്ജക്ട്സ് എന്ന് പറയുകയാണെങ്കിൽ English, economics, history, pol science ആണ്. എക്സാംസ്, എൻ്റെ സി യു ടി എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് ഈസി ആയിരുന്നു, ഓക്കെ ആയിരുന്നു. കമ്പാരിറ്റീവ്ലി എനിക്ക് ഇംഗ്ലീഷാണ് ഒന്ന് ടഫായിട്ട് തോന്നിയത്. ബാക്കിയുള്ള എക്സാമൊക്കെ നല്ലപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷേ ഫസ്റ്റ് എക്സാം ഇംഗ്ലീഷ് ആയത് കാരണം ടൈം മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം നല്ലപോലെ വന്നു. ബാക്കിയുള്ള മൂന്ന് എക്സാമും ഹിസ്റ്ററി, എക്കണോമിക്സ്, പോൾ സയൻസ് എനിക്ക് നല്ലപോലെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി. എൻ്റെ നാല് എക്സാമും, ഇംഗ്ലീഷും നാല് എക്സാമും കൂടെ എനിക്ക് സി ബി ടി അല്ലായിരുന്നു, ഒ എം ആർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായ first exam O M R ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. അല്ലാതെ ഇംഗ്ലീഷ് പേപ്പർ വൈസ് നല്ല തന്നെ ആയിരുന്നു. പക്ഷെ നമുക്ക് ടൈമിൻ്റെ പ്രശ്നം വന്നത് കാരണമാണ് ഒന്ന് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തിരുന്നത്. രണ്ട് വർഷത്തോളം ഇയർ ഗ്യാപ്പ് വന്ന കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ സി യു ടിക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ബുക്സും കാര്യമൊന്നും ഇല്ലാത്ത കാരണം തന്നെ കോച്ചിങ്ങിന് വേണ്ടി ഞാൻ പ്രിഫർ ചെയ്തത് Prepwise തന്നെയാണ്. പ്രെപ്വൈസിലെ എല്ലാ മെറ്റീരിയലും നമുക്ക് നല്ല പോലെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. എനിക്ക് പേഴ്സണലി എനിക്കൊന്നും കൂടി ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഏതാണെന്ന് വെച്ചാൽ മോക്ക് ടെസ്റ്റ് തന്നെയാണ്. വാല്യൂ ആഡഡ് നോട്ട്സ് ആണെങ്കിൽ വീഡിയോസ് ആണെങ്കിലും ഒക്കെ നല്ലത് തന്നെയായിരുന്നു. പക്ഷേ മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എക്സാമിൻ്റെ മുന്നായിട്ട് നമ്മൾ പഠിച്ചതൊക്കെ ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പോലെ ഹെൽപ്പ് ചെയ്തു. ആൻഡ് എൻ്റെ പേഴ്സണൽ മെൻറ്റർ സലാഹായിരുന്നു. അവരാണെങ്കിലും നല്ല പോലെ അപ്ലൈ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എപ്പോൾ മെസ്സേജ് അയച്ചാലും റിപ്ലൈ തരാനും എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ സി യു ടി ഞാൻ യൂണിവേഴ്സിറ്റീസ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഡൽഹി, അതുപോലെ ജാമിയ, ഇഗ്നിറ്റു ഇതുപോലെ പോലത്തെ യൂണിവേഴ്സിറ്റീസാണ്. ആൻഡ് Prepwise നല്ലൊരു പ്ലാറ്റ്ഫോമാണ്.